ഇന്ന് നാലാം ഓണമാണ്. നാലാം ഓണത്തിന് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ നടക്കുന്ന പുലിക്കളി തൃശ്ശൂരിന്റെ രണ്ടാം പൂരമാണ്. പൂരത്തോളം, ഒരുപക്ഷെ പൂരത്തോളം തന്നെ ആവേശത്തിൽ പുലിക്കളിയെ നെഞ്ചിലേറ്റുന്നവർ തൃശ്ശൂർ മാത്രമല്ല, ഈ കേരളം മുഴുവൻ ഒരുപാടാണ്. ഓണത്തിന് വന്യമായൊരു നൃത്തരൂപം ചേരും എന്ന രാജാ രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ ആ ഒരു ചിന്തയിൽ നിന്ന് രൂപം കൊണ്ടതാണ് പുലിക്കളി എന്നാണ് ഒരു വിഭാഗം പുലിക്കളിക്കായി വാദിക്കുന്നത്. എന്നാൽ പുലിക്കളിയുടെ വേരുകൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തൃശ്ശൂരിൽ പ്രവർത്തിച്ചിരുന്ന പട്ടാള ക്യാമ്പിലാണ് രൂപപ്പെട്ടത് എന്ന് മറുപക്ഷം വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടുമല്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ ഓരോ പ്രദേശവും ആക്രമിച്ച് കീഴടക്കുമ്പോൾ സുൽത്താന്റെ കൊടിയടയാളമായ പുലിരൂപം പൂണ്ട് പട്ടാളക്കാർ നൃത്തമാടിയിരുന്നത്രേ. ഈ സൈനിക പ്രകടനത്തിന്റെ പരിഷ്കൃത രൂപമാണ് ഇന്ന് കാണുന്ന പുലിക്കളി എന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമം നടത്തുന്നുണ്ട്. തൃശ്ശൂരിനെ സാംസ്കാരിക തലസ്ഥാനമാക്കി വികസിപ്പിച്ച് അവിടെ ലോകപ്രശസ്തമായ പൂരം ആരംഭിച്ച ശക്തൻ തമ്പുരാൻ തന്നെയാണ് ഈ നഗരത്തിൽ പിറവികൊണ്ട പുലിക്കളിയുടെയും ഉപജ്ഞാതാവ് എന്ന് വിശ്വസിക്കാനാണ് പൊതുവെ തൃശ്ശൂർക്കാർക്കിഷ്ടം. എന്തായാലും ഇന്ന് തൃശ്ശൂരിൽ പുലി ഇറങ്ങുകയാണ്. ശക്തൻ തമ്പുരാന് പുലിക്കളിയുമായി യാതൊരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട് പറയുന്നവരുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചാം ആണ്ടിൽ അദ്ദേഹം അന്തരിച്ചു. എന്നാൽ സ്വരാജ് റൗണ്ടിൽ നടക്കുന്ന പുലിക്കളിക്ക് ഏറിയാൽ എഴുപത് വർഷത്തെ പഴക്കമേ ഉള്ളൂ. എൺപത്തിരണ്ട് വയസ്സുള്ള ഹയാത് ഖാൻ പഴമയെ ഓർത്തെടുക്കുന്നുണ്ട്. അതായത് പഠാണി സമൂഹത്തിൽപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ യൂസഫ് ഖാൻ ടിപ്പുവിന്റെ പട്ടാളത്തിലെ ഒരു ഭടനായിരുന്നു അത്രേ. സൈന്യത്തിനൊപ്പം തിരിച്ചു പോകാതെ യൂസഫ് ഖാൻ ഈ പള്ളിക്ക് സമീപം താമസമാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അച്ഛനും മുത്തച്ഛനും ടിപ്പുവിന്റെ പഠാണികളായ സൈനികർ പുലികെട്ടിക്കളി അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത് താൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചരിത്രം എന്തൊക്കെ തന്നെയായാലും പുലിക്കളി അത് വളരെ മനോഹാരിത നിറഞ്ഞ സാംസ്കാരിക പൈതൃകം നിറഞ്ഞ ഒരു കലാരൂപം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന ആകർഷണങ്ങളായി തീർന്ന ഇലഞ്ഞിത്തറമേളവും കുടമാറ്റവും പോലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി മാറിയ ഒരു ജനകീയ ആവിഷ്കാരമാണ് പുലിക്കളി. ചിറ്റപ്പുലി, വരയംപുലി, കടുവപ്പുലി, പുള്ളിപ്പുലി, മഞ്ഞപ്പുലി, ഹിമപ്പുലി മുതൽ ഇവയുടെയൊക്കെ കുട്ടികൾ വരെ ഇവിടെ പുലിക്കളിക്കെത്തുക പതിവാണ്. എൽ ഇ ഡി പുലികൾക്കും മിന്നിത്തിളങ്ങുന്ന ഫ്ലൂറസൻ പുലികൾക്കും മേലാസകല അഗ്നിജ്വാലകൾ ഉയർത്തി തലകീഴായി മറിഞ്ഞു മുന്നോട്ട് നീങ്ങുന്ന അഭ്യാസികളായ പുലികൾക്കും തൃശ്ശൂരിൽ വംശനാശമില്ല എന്നാണ് ഇവർ പറയുന്നത്. കുട്ടിയെ കടിച്ചു പിടിച്ച തള്ളപ്പുലി, മാൻകിടാവിനെ കടിച്ചു പിടിച്ച തെങ്ങോല വരയൻ പുലി, മലമ്പാമ്പിനെ കീഴടക്കിയ ശൂരപ്പുലി മുതലായ ഒട്ടനവധി സങ്കര ഇനങ്ങളും പ്രേക്ഷകരെ ആനന്ദിപ്പിക്കാൻ ഇവിടെ ഇന്നെത്തും. പുലിച്ചുവടുകളും പുലിത്താളവുമായി തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഇന്ന് നാലാം ഓണത്തിന് പുലിയിറങ്ങുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പുലിക്കളിയുടെ ഫ്ളാഗ് ഓഫ് നടക്കുക. ഏഴ് സംഘങ്ങളാണ് അത്ര ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുക. ചുവടുകളുമായി പുലിക്കളിക്ക് അകമ്പടിയായ വാദ്യക്കാരും അണിനിരക്കും. ഇതോടെ ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിന് തൃശ്ശൂരിൽ ഗാംഭീര്യമേറും. പുലർച്ചെ ആറു മണിയോടെ പുലിവര ആരംഭിച്ചിട്ടുണ്ട്. പുലിക്കളി കലാകാരന്മാർ നീണ്ട മണിക്കൂറുകളാണ് ഒരേ നിൽപ്പിൽ നിന്നുകൊണ്ട് പുലിവരയ്ക്ക് കളമൊരുക്കുന്നത്. നാല് മണിയോടെ പൂരവും പ്രതിഷേധങ്ങളും അരങ്ങേറുന്ന സ്വരാജ് റൗണ്ടിൽ നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് പുലിവീരന്മാർ അണിനിരക്കുന്ന കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്. പെൺപുലികൾ, കരിമ്പുലികൾ, കുട്ടിപ്പുലികൾ എല്ലാവരും കടും നിറങ്ങളിൽ ഇങ്ങനെ കുളിച്ച് നിരനിരയായി എത്തുമ്പോൾ തൃശ്ശൂരിനത് മറ്റൊരു പൂരം തന്നെയാണ്.
സീതാറാം മിൽ ദേശം, ശങ്കരൻകുളങ്ങര ദേശം, കാനാട്ടുകര ദേശം, ചക്കാമുക്ക് ദേശം, പാട്ടുരായ്ക്കൽ ദേശം, വിയ്യൂർ ദേശം, വിയ്യൂർ യുവജന സമാജം എന്നിവയാണ് ടീമുകൾ. പണ്ടുകാലത്ത് കരിയും നീലവും മറ്റു പ്രകൃതിദത്ത നിറങ്ങളുമായിരുന്നു പുലിക്കളി കലാകാരന്മാരുടെ ദേഹത്ത് പൂശിയിരുന്നത്. എന്നാൽ ഇന്ന് ഇനാമൽ പെയിന്റ് ആ സ്ഥാനം കീഴടക്കിയിരിക്കുന്നു. ഗൊറില്ല പൗഡറിൽ ഇനാമൽ പെയിന്റും വാർണിഷും ചേർത്താണ് പെയിന്റ് തയ്യാറാക്കുക എന്ന് വിയ്യൂർ പുലിവര ആർട്ടിസ്റ്റ് നിഖിൽ പറയുന്നു. പുലിക്കളിയുടെ തലേ ദിവസങ്ങളിൽ തന്നെ പുലിമടകളിൽ പെയിന്റ് അരയ്ക്കൽ ആരംഭിക്കും. അരകല്ലിൽ കുഴമ്പ് രൂപത്തിലുള്ള പെയിന്റ് അരച്ചെടുക്കുന്നത് വളരെ ശ്രമകരമായ ഒരു പ്രവൃത്തിയാണ്. ശ്രദ്ധയോടെ ചെയ്തില്ല എങ്കിൽ പെയിന്റ് കട്ടയായി പോകും. ഇത് പിന്നീട് ഉപയോഗിക്കാനും ആകില്ല. എന്തായാലും പുലികളെ കൊണ്ട് ഇന്ന് സ്വരാജ് റൗണ്ട് നിറയുകയാണ്. News desk Karma News.